കൊല്ലത്ത് നിന്ന് വീണ്ടും ഒരു കൊലപാതകത്തിന്റെ വാർത്ത വരുന്നു. കൊല്ലം അഞ്ചാലുമൂട്ടിൽ മദ്യലഹരിയിൽ യുവാവിനെ കുത്തിക്കൊന്നു. ഒരാൾക്ക് പരിക്കേറ്റു. ചെമ്മക്കാട് സ്വദേശി അനിൽകുമാറാണ് കൊല്ലപ്പെട്ടത്. പരിക്കേറ്റ ഒരാളെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. സംഭവത്തിൽ അജിത്ത് എന്നയാളെ അഞ്ചാലുമൂട് പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. സംഭവ സ്ഥലത്ത് നിന്ന് ഞങ്ങളുടെ പ്രതിനിധി സുജിത് സുരേന്ദ്രൻ തത്സമയം കൊട്ടാരക്കരയിൽ ചേരുന്നു. സുജിത്ത്, എന്താണ് സംഭവിച്ചത്? കൃത്യത്തിൽ ഒരാൾക്ക് മാത്രമേ പങ്കുള്ളുവോ? എന്താണ് ആ കുറ്റകൃത്യത്തിന്റെ കൂടുതൽ വിശദാംശങ്ങൾ?
സുഹൈൽ, വൈകിട്ട് 7:30 കൂടിയാണ് ആ സംഭവം നടന്നത്. പനയം ക്ഷേത്രത്തിലെ ഉത്സവത്തിന്റെ ഘോഷയാത്ര ഇതുവഴി കടന്നു പോകുന്നതിന് തൊട്ടു പിന്നാലെയാണ് ആ സംഭവം. ഒരുമിച്ച് മദ്യപിച്ച മൂന്ന് സുഹൃത്തുക്കളായിരുന്നു ഈ അജിത് കുമാറും അനിൽകുമാറും ഒപ്പം ധനേഷും. ഇതിൽ ഈ മദ്യപിച്ചിരുന്ന ഇവർ തമ്മിൽ ഒരു ചെറിയ തർക്കമുണ്ടായി. അജിത്തിനെ അനിൽകുമാർ മർദ്ദിക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷമാണ് ഇവർ ഇവിടേക്ക് ഉത്സവത്തിന്റെ ഘോഷയാത്രയുടെ പിന്നാലെ ഇവിടേക്ക് എത്തിയത്. അപ്പോൾ ഒന്നും രണ്ടും പറഞ്ഞ ഇവർ തമ്മിൽ തർക്കമുണ്ടാവുകയും ആ തർക്കത്തിലൊടുവിൽ അജിത്ത് കയ്യിൽ കരുതിയിരുന്ന കത്തിയെടുത്ത അനിൽകുമാറിനെ കുത്തുകയായിരുന്നു. 2 തവണ കുത്തി. അപ്പോൾ സ്കൂട്ടറിൽ ഒപ്പമുണ്ടായിരുന്ന ധനേഷ് എന്നയാൾ തടസ്സം പിടിക്കാൻ എത്തുകയായിരുന്നു. അപ്പോൾ ധനേഷിനെയും അജിത്ത് കുത്തി പരിക്കേൽപ്പിക്കുകയായിരുന്നു. അതിനുശേഷം ഇയാൾ ഘോഷയാത്രയ്ക്ക് പിന്നാലെ പോയി ഫ്ലോട്ടിന് മുന്നിൽ ചെന്ന് ഡാൻസ് കളിക്കുകയും ചെയ്തു. ഈ സമയത്താണ് പോലീസ് അവിടെ എത്തി ഈ അജിത്തിനെ കസ്റ്റഡിയിലെടുത്തത്. ഈ കുത്തേറ്റ 2 തവണ കുത്തേറ്റ ഈ അനിൽകുമാറിനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ ആയില്ല. ഗുരുതരമായി പരിക്കേറ്റ ധനേഷിനെ ഇപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. സംഭവത്തിൽ ഇപ്പോൾ ഈ അജിത്ത് അഞ്ചാലുംമൂട് പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട്. ഇപ്പോൾ ഈ പെരുന്നാട് റോഡില് ആലുമൂട്ടിലാണ് ആ സംഭവം നടന്നിട്ടുള്ളത്. ഇപ്പോൾ കൂടുതൽ പോലീസൊക്കെ സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. സുഹൈൽ.
സുജിത് സുരേന്ദ്രനാണ് സംഭവ സ്ഥലത്ത് നിന്ന് വിശദാംശങ്ങൾ നൽകിയത്. മദ്യം അത് കിക്ക് കയറിക്കഴിഞ്ഞാൽ ക്ലാസ്മേറ്റ്സുകൾ കൊലയാളികളാകുന്ന വാർത്തകൾ ദിനം പ്രതി ഏറിയേറി വരുന്നു. സുഹൃത്തിനെയാണ് ഒന്നിച്ചൊരുമിച്ചിരുന്ന മദ്യപിച്ചവരിൽ ഒരാളെയാണ് കുത്തിക്കൊന്നിരിക്കുന്നത്. മറ്റൊരാൾക്ക് ഗുരുതര പരിക്കുകളുടെ ചികിത്സയിലാണ്.